തിരുവനന്തപുരത്ത് സ്കൂബ ഡൈവിംഗ് പരിശീലനത്തിനിടെ പെൺകുട്ടികളെ എയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ പരിശീലകൻ കടന്നു പിടിച്ചതായി പരാതി. വർക്കല കാപ്പിൽ ബീച്ച് കാപ്പിൽ വെച്ചായിരുന്നു സംഭവം. പരിശീലകനെതിരെ രണ്ട് പെൺകുട്ടികൾ പോലീസിൽ പരാതി നൽകി കഴിഞ്ഞു. സാന്ത്വന സാജു ചേരുന്നുണ്ട് വിവരങ്ങളുമായി. സാന്ത്വന, ഇതെപ്പോഴായിരുന്നു സംഭവം? പോലീസ് കേസെടുത്തിട്ടുണ്ടോ?
തിരുവനന്തപുരം വർക്കലയ്ക്കടുത്തുള്ള കാപ്പിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരത്തെ തന്നെ ഒരു പ്രമുഖ കോളേജിലെ എൻ സി സി കേഡറ്റുകളായ വിദ്യാർത്ഥികളാണ് ഈ കാപ്പിലിൽ ഇതുമായി സ്കൂബ ഡൈവിംഗുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരിശീലനത്തിന് എത്തിയത്. അവിടെ വെച്ചിട്ടാണ് ഇത്തരത്തിൽ വിദ്യാർത്ഥിനികൾക്ക് നേരെ അപമര്യാദയായി പെരുമാറുകയും അതുപോലെ തന്നെ അവരുടെ സ്വകാര്യ ഭാഗങ്ങളിൽ സ്പർശിക്കുകയും ചെയ്തു എന്നുള്ള പരാതി ഉയർന്നിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ഈ വിദ്യാർത്ഥിനികൾ പറയുന്നത് പരിശീലനം നടക്കുന്നതിനിടയിൽ ഈ കടലിനടിയിൽ വെച്ചാണ് ഇവരെ പരിശീലിപ്പിച്ച പരിശീലകൻ ഇത്തരത്തിൽ മോശമായി പെരുമാറിയത് എന്നുള്ള കാര്യം തന്നെയാണ് വിദ്യാർത്ഥിനികൾ പറയുന്നത്. ഇവർക്ക് എൻ സി സിയുടെ ഭാഗമായി തന്നെ ലഭിക്കുന്ന പരിശീലനമായതുകൊണ്ട് തന്നെ ഈ പരിശീലനം നടത്തിയിരുന്നത് ഒരു എയർഫോഴ്സ് ഉദ്യോഗസ്ഥനാണ്. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ ഈ ഉദ്യോഗസ്ഥനെതിരെ പരാതി പറയുവാൻ പല വിദ്യാർത്ഥികളും മടിച്ചിരുന്നു എന്നുള്ള ഒരു കാര്യം കൂടിയാണ് മനസ്സിലാക്കുന്നത്. പിന്നീടാണ് രണ്ട് വിദ്യാർത്ഥികൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. പൂജപ്പുര പോലീസിനെയാണ് രണ്ട് വിദ്യാർത്ഥിനികളും സമീപിച്ചത്. പക്ഷേ ഈ സംഭവം നടന്നത് അയിരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലായതുകൊണ്ട് തന്നെ പൂജപ്പുര പോലീസ് ഈ കേസ് അയിരൂർ പോലീസിന് കൈമാറുകയായിരുന്നു. നിലവിൽ രണ്ട് എഫ് I ആറുകളാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അത് രണ്ടും അയിരൂർ പോലീസിൽ തന്നെയാണ് രജിസ്റ്റർ ചെയ്തിരിക്കുകയും ചെയ്യുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നമ്മൾ അയിരൂർ പോലീസിനോട് സംസാരിക്കുമ്പോൾ അവർ വ്യക്തമാക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് കടലിനടിയിൽ വെച്ച് ഇത്തരത്തിൽ നടന്നു എന്നുള്ള കാര്യം തന്നെയാണ് വിദ്യാർത്ഥിനികൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അഞ്ചുതെങ്ങ് കോസ്റ്റൽ പോലീസിന് ഈ കേസ് കൈമാറാനുള്ള ഒരു നീക്കത്തിൽ തന്നെയാണ് അയിരൂർ പോലീസും നിലവിൽ ഉള്ളത്. പക്ഷേ ഏത് തരത്തിലാണ് ഈ കേസ് ഇനി മുന്നോട്ടേക്ക് പോകുക എന്ന് വ്യക്തമല്ല. കാരണം ഇദ്ദേഹം ഒരു എയർഫോഴ്സ് ഉദ്യോഗസ്ഥനാണ്. അതുകൊണ്ട് തന്നെ അവരുടെ മറ്റ് നടപടിക്രമങ്ങളൊക്കെ പാലിച്ചു മാത്രമേ ഏതെങ്കിലും തരത്തിലുള്ള അറസ്റ്റോ മറ്റ് നടപടിക്രമങ്ങളിലേക്കോ പോകാൻ കഴിയൂ എന്നുള്ള ഒരു കാര്യം കൂടി പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ ഇത് ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനാണ് ഇതുമായി ബന്ധപ്പെട്ട് കേസിൽ പെട്ടിരിക്കുന്നത് എന്നുള്ള ഒരു കാര്യം ആണ് പുറത്തു വന്നിരുന്നത്. പക്ഷേ അതൊരു തെറ്റായ വാർത്തയാണ്. ഇത്തരത്തിൽ എയർഫോഴ്സ് ഉദ്യോഗസ്ഥനാണ്, ഈ എയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ പരിശീലകനെതിരെയാണ് വിദ്യാർത്ഥികൾ പരാതി നൽകിയിരിക്കുന്നത് എന്നുള്ള കാര്യം തന്നെയാണ് അധികൃതരും വ്യക്തമാക്കുന്നത്.
ശരി, സാന്ത്വന സാജു ആണ് വിശദാംശങ്ങൾ നൽകിയത്.